അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. വെള്ളക്കളർ തേങ്ങ വെച്ചിട്ടുള്ള മുട്ടക്കറി. അതിനാദ്യമായിട്ട് മുട്ട 3 എണ്ണം, ഒരു മീഡിയം സവാള നീളത്തിലരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, മുളക്, തക്കാളി. പിന്നെ നമ്മൾ തേങ്ങാക്കറിയല്ലേ വെക്കുന്നത്, അപ്പം തേങ്ങ നല്ല രീതിയിൽ അരച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ മുട്ടക്കറിക്ക് ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കടു ഇട്ട് അങ്ങനെ നമ്മുടെ കടു ഇല്ലയോ പൊട്ടിയിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് കരിയാപ്പില ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് ആ പച്ചപ്പ്, വെളുത്തുള്ളിയുടെ പച്ചപ്പ് വേണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് അതൊന്ന് വഴന്നിടം വരെ ഇളക്കുക. നല്ലോണം വഴന്ന് കിട്ടണം ഇതിന്, ഈ മുട്ടക്കറിക്ക്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പിന്നെ ഇടാം. ഉപ്പ് അര ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് നമ്മുടെ പച്ചമുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് നല്ലോണം വഴന്ന് കിട്ടും. അപ്പം നമ്മുടെ ഉള്ളി കുറച്ച് വഴന്നിരിക്കുകയാണ്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഈ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് നല്ല രീതിയിൽ വഴന്ന് കിട്ടട്ടെ. വഴന്ന് അത് ഉടഞ്ഞ് കിട്ടണം. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ആവശ്യത്തിനുള്ള പൊടികൾ നമുക്കിനി ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് കാശ്മീരി ചില്ലി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇനി ഈ ഇട്ട നമ്മുടെ പൊടിയുടെ എല്ലാം കൂടെ പച്ചപ്പ് മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ കറി നല്ല കറിയാണ്. ആദിക്ക് ഈ കറിയാണ് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ കറി വെക്കുന്നതാണ്, ഈ തേങ്ങാക്കറി അരച്ച് വെക്കുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. നല്ല മുട്ടക്കറിയാണ്, നല്ല രുചിയാണിത്. എരി കൂടുതൽ കൂട്ടാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഈ കറി വെക്കാം. ഇതിന് ഒട്ടും എരിയില്ല. നമ്മൾ കാശ്മീർ ചില്ലിപ്പൊടിയല്ലേ ഇതിൽ ചേർക്കുന്നത്, അന്നേരം അത്രയും എരിയില്ല ഇതിന്, അത്ര എരി വരുന്നില്ല. ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. തണുത്ത വെള്ളം ഒഴിക്കത്തില്ല, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല രുചിയാണ്. ഇനി ഇതിങ്ങനെ കുറച്ച് നേരം ഇതിങ്ങനെ കിടന്ന് ആ വെള്ളത്തിൽ തിളച്ച് ഒന്ന് പറ്റണം. പറ്റിക്കഴിയുമ്പം നമ്മൾ നമ്മുടെ മുട്ടയിട്ട് അതിനോടൊപ്പം ഞാൻ തേങ്ങാപ്പാലല്ല ചേർക്കുന്നത്, തേങ്ങ അങ്ങ് അരച്ച് നല്ല രീതിയിൽ തേങ്ങ അരച്ചങ്ങ് ചേർക്കും. അപ്പം നല്ലോണം ഗ്രേവി ആയിട്ട് കിട്ടും. ഞാൻ തേങ്ങ ഫുൾ നല്ലോണം അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കിടന്നൊന്ന് വെന്ത് ഉടയട്ടെ. വെന്തുടഞ്ഞ് ഒന്ന് തിളച്ചൊന്ന് പറ്റട്ടെ. അങ്ങനെ നമ്മുടെ കറി ഒന്ന് തിളച്ച് പറ്റിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച് നല്ലോണം നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. തേങ്ങാപ്പാൽ ഒഴിച്ച് തേങ്ങ നല്ലോണം അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ നേരം ഇതിലിങ്ങനെ വെക്കരുത്, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ മുട്ടയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുട്ട കട്ട് ചെയ്താണ് ഇടുന്നത്. അന്നേരം അതിൻ്റെ നല്ല അതിൻ്റെ മസാലയും അതെല്ലാം മുട്ടയ്ക്കകത്തും കൂടെ കയറി നല്ല രുചിയോടുകൂടി കിട്ടും. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മൂടും, മുട്ട കറിക്കകത്തോട്ടൊന്ന് മൂടി ഒരു 15 മിനിറ്റ് അതുപോലെ തന്നെ എന്നിട്ട് അടച്ചങ്ങ് വെക്കും. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ഇത് കൂട്ടാവും. അപ്പോഴത്തേക്ക് ഇത് നല്ല കറി നല്ല പറ്റി നല്ല ടേസ്റ്റായോട് കൂടി കിട്ടും. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു റെസിപ്പിയായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.